ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ചെന്താമര പിടിയിലായി എന്നുള്ളതാണ്. മണിക്കൂറുകളായി പോലീസ് തിരയുന്ന പ്രതി പിടിയിലായി. കഴിഞ്ഞ ദിവസം ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറായിട്ട് പോലും പിടികൂടാൻ കഴിയാതെ പോലീസ് നട്ടം തിരിയുകയായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ചെന്താമര പിടിയിലായി എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. നാട്ടുകാരും പോലീസും സംയുക്തമായി മണിക്കൂറുകളോളം ചെന്താമരയെ പിടികൂടാനുള്ള ശ്രമത്തിനിടയിലായിരുന്നു കഴിഞ്ഞ മണിക്കൂറുകളിൽ. അതിനിടയിൽ പോലീസ് കുറച്ചു നേരം മുമ്പ് തിരച്ചിൽ അവസാനിപ്പിച്ചതായുള്ള വാർത്തകളും വന്നിരുന്നതാണ്, അറിയിച്ചിരുന്നതാണ്. അതിനിടയിലാണ് ഇപ്പോൾ ചെന്താമര പിടിയിലായി എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. കെ പി അഭിലാഷ് ആയിരുന്നു കൂടുതൽ വിശദാംശങ്ങളുമായി. അഭിലാഷ്, എവിടെ നിന്നാണ് ചെന്താമരയെ പിടികൂടിയത്?
ഹരി, അല്പസമയം മുമ്പാണ് ഈ പ്രതി പിടിയിലായത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണമില്ല. നേരത്തെ ഹരി സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു നാട് ഒന്നടങ്കം ചെന്താമരയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിലിൽ ആയിരുന്നു. ഒരു പക്ഷേ പോലീസ് അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇതിൽ സ്ഥിരീകരണം നടത്താത്തത് എന്ന് വേണം നമുക്ക് പ്രാഥമികമായി അനുമാനിക്കാൻ. പ്രത്യേകിച്ച് ഈ ഇരട്ടക്കൊലപാതകം നടന്നതിന് ശേഷം ഏതാണ്ട് നാല് കിലോമീറ്റർ ചുറ്റളവിന് അകത്ത് തന്നെ ഈ ചെന്താമര എന്ന പ്രതിയുണ്ട് എന്ന സൂചനകൾ പുറത്തു വന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നാട്ടുകാർ ഉൾപ്പെടെ ഉള്ളവർ പരിശോധനയുമായി രംഗത്തെത്തിയത്. അത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. കാരണം രോഷാകുലരായ ആളുകൾ ആണ് ചുറ്റും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ പ്രതിയെ പിടികൂടിയാൽ പോലീസിനെ നിയന്ത്രിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകും. മാത്രവുമല്ല, ഒരു പക്ഷേ ഈ ജനങ്ങൾ അക്രമാസക്തരായി എന്നിരിക്കും. ഏത് തരത്തിലായിരിക്കും ചെന്താമരയോട് ഇടപെടുക എന്നതും അറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അല്പസമയം മുമ്പ് തെരച്ചിൽ അവസാനിപ്പിച്ചതായി പോലീസ് വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ ഈ ചെന്താമര പിടിയിലായിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് എവിടെ നിന്ന് എന്നതിൽ വ്യക്തമില്ല. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്നതാണ്, മാട്ടായി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ആ ഇദ്ദേഹം ഒളിച്ചിരിക്കുന്നതായി ഉള്ള വിവരങ്ങൾ അടക്കം പുറത്തു വന്നിരുന്നു എന്നും ചില നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ ഈ ചെന്താമരയെ കണ്ടു എന്ന തരത്തിലൊക്കെയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. നമ്മൾ അല്പസമയം മുമ്പ് നൽകിയ വാർത്തയിലടക്കം അവിടെ വലിയ ആൾക്കൂട്ടത്തെ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അതായത് ആ പ്രദേശത്തെ ജനങ്ങൾ ഒന്നടങ്കം ചെന്താമരയെ പിടികൂടുന്നതിന് വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയ ഒരു പശ്ചാത്തലം കൂടിയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഇടത്തേക്ക് മാറുവാനോ അല്ലെങ്കിൽ ഒളിച്ചു കിടക്കുവാനോ ചെന്താമരയ്ക്ക് സാധിക്കുന്ന സാഹചര്യവും ആയിരുന്നില്ല. ഈ പോത്തുണ്ടി എന്ന് പറയുന്ന മേഖല മേഖലയിൽ തന്നെയാണ് ചെന്താമര ഉണ്ടായിരുന്നത് എന്നത് തന്നെയാണ് വിവരം. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആ പ്രദേശത്ത് വ്യാപകമായ തെരച്ചിൽ നടന്നത്. പോലീസിനോടൊപ്പം തന്നെ നാട്ടുകാരും തെരച്ചിലിന്റെ ഭാഗമാവുകയും ചെയ്തിരുന്നു. അതാണ് ഒരു പരിധിവരെയെങ്കിലും ആ പോലീസിനെയും കുഴക്കിയത്. കാരണം പോലീസിനെ സംബന്ധിച്ചിടത്തോളം പ്രതിയുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടതുണ്ട്, പ്രതിയെ ജീവനോടുകൂടി തന്നെ പിടികൂടേണ്ടതുണ്ട്. ഒരു തരത്തിലുമുള്ള അക്രമങ്ങൾക്ക് ഇരയാകാൻ പാടില്ലാത്ത പശ്ചാത്തലമുണ്ട്. അത് ഒരു പക്ഷേ ആ പ്രദേശത്തെ നാട്ടുകാർക്ക് അത്രയും ബോധ്യപ്പെടണം എന്നില്ല. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. കുറുവടികളും മറ്റുമൊക്കെ ആയിട്ടാണ് പലരും ഈ പോലീസിനോടൊപ്പം തന്നെ തെരച്ചിൽ നടത്തിയത്. അങ്ങനെയൊരു പശ്ചാത്തലത്തിൽ പ്രതി കീഴടങ്ങിയാൽ പോലും ജനങ്ങൾ ഏത് നിലയിലായിരിക്കും പ്രതിയെ കൈകാര്യം ചെയ്യുക എന്നതിൽ ആശങ്ക ഉണ്ടായിരുന്നു പോലീസിന് എന്നത് തന്നെയാണ്. അതുകൊണ്ട് പോലീസ് വളരെ സംയമനം പാലിച്ചു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇപ്പോൾ കൃത്യമായി പ്രതിയെ പിടികൂടിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതാണ്ട് ഈ ഇരട്ടക്കൊല നടന്ന പ്രദേശത്തിന് സമീപത്ത് തന്നെയാണ് പ്രതി പിടിയിലായത് എന്നുള്ള വിവരം കൂടിയാണ് പുറത്തു വരുന്നത്. നേരത്തെ പ്രദേശവാസികൾ അടക്കമുള്ളവർ സൂചിപ്പിച്ചിരുന്നതാണ്, ഈ പ്രതി ആദ്യ കൊലപാതകം നടത്തിയതിനു ശേഷവും അധിക ദൂരം സഞ്ചരിച്ചിരുന്നില്ല, അതേ പ്രദേശത്ത് തന്നെ തുടരുകയും അവിടെ നിന്ന് തന്നെയാണ് ആ പ്രതിയെ പിടികൂടുകയും ചെയ്തത് എന്നുള്ളതാണ്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് ഡിവൈഎസ്പിയുടെ ഭാഗത്ത് നിന്ന് തന്നെ ഇപ്പോൾ സ്ഥിരീകരണം ഉണ്ടായിട്ടുണ്ട്. ഈ മാട്ടായി എന്ന് പറയുന്ന പ്രദേശത്ത് തന്നെയാണ് ചെന്താമര ഉണ്ടായിരുന്നത് എന്നും അവിടെ നിന്നാണ് പിടികൂടിയത് എന്നതും അടക്കമുള്ള വിവരങ്ങൾ ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു പക്ഷേ അല്പസമയത്തിനകം തന്നെ മറ്റ് നടപടിക്രമങ്ങൾ, ഇപ്പോൾ നമുക്കറിയാം സമയമേറെ വൈകിയ പശ്ചാത്തലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ചെന്താമരയെ സെല്ലിലേക്ക് മാറ്റുക അല്ലെങ്കിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുക തുടങ്ങിയ നടപടികൾ അതെല്ലാം തന്നെ ഈ ഘട്ടത്തിൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം സങ്കീർണമാണ്. ഈ പ്രദേശത്ത് നിന്ന് പ്രതിയെ നീക്കുന്നത് പോലും ഏറെ ദുഷ്കരമാകുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്ന് പ്രകോപനപരമായ തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായാൽ അത് ആ പ്രദേശത്ത്
അഭിലാഷ് തുടരുക. ഇപ്പോൾ ഐഷത്തുൽ ഷംന ചേരുകയാണ്. ഷംന, എന്താണ് വിശദാംശങ്ങൾ? എന്തായാലും ചെന്താമര പിടിയിലായി എന്നുള്ള വാർത്തകൾ തന്നെയാണ് എന്നുള്ള റിപ്പോർട്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് ആലത്തൂർ ഡിവൈഎസ്പി സ്ഥിരീകരിച്ചിട്ടുമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഹരി, ഈ വ്യാപകമായ തെരച്ചിലിനൊടുവിൽ ഇതാ കൊടും കുറ്റവാളി, നാടിനെ നടുക്കിയ ഇരട്ട കൊലപാതകത്തിലെ പ്രതി പിടിയിലായിരിക്കുന്നു എന്ന ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ തന്നെ ഒരു ഏഴ് മണിയോട് കൂടി തന്നെ ഇയാൾ പോത്തുണ്ടിയിൽ തന്നെ ഉണ്ട്, അതായത് കൊലപാതകം നടത്തിയ മേഖലയിൽ തന്നെ ഉണ്ട്, ആ പ്രദേശത്തെ വനമേഖലയിൽ ഉണ്ട്, മാട്ടായി വനത്തിലുണ്ട് എന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഈ നാട്ടുകാരും ഒരു പോലീസും ആണ് ഇയാളെ കണ്ടത്. ആ കാര്യത്തിൽ പോലീസ് തന്നെ സ്ഥിരീകരണം തന്നിരുന്നു. അതിനെ തുടർന്ന് തന്നെ ആ മേഖലയിൽ, അതായത് മാട്ടായി വനമേഖലയിൽ പല സംഘങ്ങളായി തിരഞ്ഞു തിരിഞ്ഞുകൊണ്ടായിരുന്നു ഈ തിരച്ചിൽ പുരോഗമിച്ചിരുന്നത്. അതിനുശേഷം ഒമ്പതരയോട് കൂടി തന്നെ ഒരു സംഘം പോലീസുകാർ ഇന്നത്തെ തെരച്ചിൽ താൽക്കാലികമായി അവസാനിപ്പിച്ചു എന്ന തരത്തിൽ ഒരു സംഘം പോലീസ് ഒമ്പതരയോട് കൂടി തന്നെ ഈ വനമേഖലയിൽ നിന്നും മടങ്ങിയിരുന്നു.
ഷംന, ഏകദേശം നാല് കിലോമീറ്റർ അകലെ ഈ വനത്തോട് ചേർന്ന് ആണല്ലോ നാട്ടുകാർ ആദ്യമായി കണ്ടതെന്ന് പറയുന്നത്.
പക്ഷെ
അപ്പോൾ ഇപ്പോൾ ഈ പിടികൂടിയിരിക്കുന്നത് ഏത് സ്ഥലത്ത് വെച്ചാണ്? പ്രത്യേകിച്ച് ഈ മാട്ടായിലുള്ള സ്ഥലത്ത് ഈ നാല് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെയാണ് ചെന്താമരയെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നതെന്ന് വേണോ മനസ്സിലാക്കാൻ?
അത് ഹരി, മാട്ടായി വനമേഖലയിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതിയെ പിടികൂടി എന്ന എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു സംഘം പോലീസുകാർ തെരച്ചിൽ അവസാനിപ്പിച്ച് മടങ്ങിയിരുന്നു. പക്ഷെ അപ്പോഴും ഈ ആലത്തൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തന്നെയാണ് പല ടീമുകളായി, ആ ഒരു സംഘം പല ടീമുകളായി തിരിഞ്ഞാണ് വീണ്ടും തിരച്ചിൽ നടത്തിയത്. ഒപ്പം നാട്ടുകാരുണ്ടായിരുന്നു. നാട്ടുകാരുടെ ഇടപെടൽ ഇക്കാര്യത്തിൽ അത് എടുത്തു പറയേണ്ടതാണ്. കാരണം ആദ്യ ദിവസം മുതൽ തന്നെ ഈ പ്രതിക്കായി അവർ തെരച്ചിലിനായി പോലീസിന്റെ കൂടെ ഉണ്ടായിരുന്നു. ഒരു ജനകീയ തെരച്ചിലായി തന്നെയായിരുന്നു ഇത് മുന്നോട്ട് പോയിരുന്നത്. അങ്ങനെ നാട്ടുകാരുടെയും ഈ ആലത്തൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘവുമാണ് ഈ പ്രതിയെ പിടികൂടിയത്. എന്തായാലും ഏറെ ആശ്വാസകരമായ വാർത്ത, അല്ലെങ്കിൽ ഈ നാട്ടുകാരുടെ ആശങ്കയ്ക്ക് തൽക്കാലത്തേക്കെങ്കിലും ഒരു ആശ്വാസമായല്ലോ.
ശരി അഭിലാഷ്, ഇപ്പോൾ ഒടുവിൽ കുടുങ്ങി ചെന്താമര എന്ന് പറയുന്ന ആ ഒരു കൊടും കുറ്റവാളി ഒരു ഇരുപത്തിനാല് മണിക്കൂറോളം, ഏകദേശം ഒരു മുപ്പത് മണിക്കൂറിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ആ ഒടുവിൽ കുടുങ്ങുമ്പോഴേക്കും നാട്ടുകാരുൾപ്പെടെയുള്ള ആളുകൾ, അപ്പോൾ നാട്ടുകാരും പോലീസും സംയുക്തമായിട്ടാണ് തിരച്ചിൽ നടത്തുകയും ചെയ്തത്. നാട്ടുകാരിൽ ചിലർ കണ്ടു എന്ന് മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. ആ ഒരു ഘട്ടത്തിൽ പിന്നീട് പോലീസ് തെരച്ചിൽ അവസാനിപ്പിച്ചതായിട്ടാണ് നമ്മൾ അറിയുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് മിനിറ്റുകൾക്ക് ഉള്ളിൽ തന്നെ പിടികൂടുമ്പോൾ ഇനി എങ്ങനെയായിരിക്കാം നടപടികളെന്ന് സംബന്ധിച്ച് കാര്യങ്ങളുണ്ട്. മാത്രമല്ല നാട്ടുകാരുടെയും പോലീസും ഉൾപ്പെടെയുള്ളവരുടെ തെരച്ചിൽ കൂടി നടത്തുകയാണ്. അപ്പോൾ എങ്ങനെയായിരിക്കാം ഇനി തുടർന്നുള്ള നടപടികൾ എന്നതിൽ മാത്രമല്ല, ഇതുപോലൊരു സൈക്കോപാത്ത്, സൈക്കോ എന്ന് തന്നെ വിളിക്കാൻ പറ്റും ചെന്താമര. അപ്പോൾ അദ്ദേഹത്തെ, പുള്ളിയെ എങ്ങനെയായിരിക്കാം ഇനി തുടർന്നുള്ള നീക്കങ്ങൾ എന്നത് സംബന്ധിച്ചും വ്യക്തമായ ധാരണകൾ വരേണ്ടതുണ്ടല്ലോ.
ഹരി, തീർച്ചയായും ഏതാണ്ട് പത്ത് മണിയോടുകൂടിയാണ് ഈ തെരച്ചിൽ അവസാനിപ്പിച്ചു എന്ന നിലയിൽ പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന പ്രതികരണം പുറത്തു വന്നത്. ഒരുപക്ഷെ മാധ്യമ പ്രവർത്തകർ നമുക്കറിയാം വലിയ തോതിൽ മാധ്യമങ്ങളടക്കം ജാഗ്രത പുലർത്തുകയും ഈ പ്രതികൾക്കായുള്ള തെരച്ചിലിൽ മാധ്യമ സംഘവും കൂടി പങ്കെടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അവിടെയാണ് നമുക്ക് ഇനി വ്യക്തത കൈവരേണ്ടത്. ഒരുപക്ഷെ നാളെ ഇത് സംബന്ധിച്ചൊരു വാർത്താ സമ്മേളനം തീർച്ചയായും പോലീസിന്റെ ഭാഗത്ത് ഉണ്ടാ ഉണ്ടാകും എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. അപ്പോൾ മാത്രമേ ഇതിൽ വ്യക്തത കൈവരികയുള്ളൂ. ഈ തെരച്ചിൽ അവസാനിപ്പിച്ചു എന്നതുപോലും പോലീസ് നൽകുന്ന അല്ലെങ്കിൽ പോലീസ് തന്ത്രപരമായി നടത്തിയ ഒരു പ്രതികരണമാണോ എന്നൊന്നും നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കില്ല. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാം ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്, നൂറുകണക്കിന് ആളുകൾ ആയിരുന്നു ആ ആയുധങ്ങളുമൊക്കെ ആയിട്ട് ഈ പ്രതിയെ പിടികൂടുന്നതിന് വേണ്ടി ഇറങ്ങിയത്. അങ്ങനെ